ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ ഇംഗ്ലണ്ടിൽ നിന്നും ചലഞ്ചർ എക്സ്പെഡിഷൻ എന്ന പേരിൽ ഒരു സമുദ്ര പര്യവേഷണ സംഘം യാത്ര തിരിച്ചു. സമുദ്രങ്ങളെപ്പറ്റി കൂടുതൽ പഠനങ്ങൾ നടത്തുക എന്നതായിരുന്നു യാത്രയുടെ ലക്ഷ്യം. നിരവധി പുതിയ തരം ജീവികളെ കണ്ടെത്തിയും സമുദ്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ വ്യത്യസ്ത ആഴങ്ങൾ കണക്കാക്കിയും ആ പഠനയാത്ര മുന്നോട്ട് പോയി. കപ്പലിൽ ഘടിപ്പിച്ച യന്ത്രത്തിൽ നിന്നും ശബ്ദതരംഗങ്ങൾ കടലിനടിയിലേക്ക് പുറപ്പെടുവിച്ച് അവ യന്ത്രത്തിലേക്ക് തിരിച്ചെത്തുന്ന സമയം കണക്കാക്കിയായിരുന്നു ആഴം നിശ്ചയിച്ചിരുന്നത്. പര്യവേഷണം മൂന്ന് വർഷങ്ങൾ പിന്നിട്ട ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിമൂന്നിൻ്റെ ദിവസം അന്ന് തെക്ക് പടിഞ്ഞാറൻ പസഫിക്കിൽ ഗ്വാമിനടുത്താണ് പര്യവേഷണ സംഘം. അവർ ആ ഭാഗത്തെ കടലിന്റെ ആഴം കണക്കാക്കാൻ ശബ്ദതരംഗങ്ങളെ കടത്തിവിട്ടു. അത് തിരിച്ചെത്തുന്ന സമയം കണക്കാക്കി അവർ ആ ഭാഗത്തെ ആഴം കണക്ക് കൂട്ടിയപ്പോൾ അവർക്ക് കിട്ടിയത് വലിയ സംഖ്യയായിരുന്നു. പക്ഷേ അവർക്കാ കിട്ടിയ ഉത്തരം കൃത്യമല്ലെന്ന് തോന്നി. യന്ത്രത്തിന് തകരാർ പറ്റിയെന്ന് തോന്നി. പിന്നീട് പലതവണ ഇത് ആവർത്തിച്ചപ്പോഴെല്ലാം അവർക്ക് കിട്ടുന്നത് അതേ വലിയ സംഖ്യ തന്നെ, പതിനായിരത്തി തൊള്ളായിരത്തി പതിനാറ് മീറ്റർ എന്ന വലിയ സംഖ്യ. അപ്പോഴാണ് അവർ ആ ഞെട്ടിക്കുന്ന സത്യം തിരിച്ചറിഞ്ഞത്, ആ ഭാഗത്ത് സമുദ്രത്തിന്റെ ആഴം അത്ര തന്നെ വരുന്നുണ്ടെന്നത്. അവരുടെ യന്ത്രത്തിനായിരുന്നില്ല തകരാറ്, മറിച്ച് അവരുടെ ധാരണക്കായിരുന്നു. അന്നോളം മനുഷ്യർ കണ്ടെത്തിയ സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ പ്രദേശമാണ് ചലഞ്ചർ എക്സ്പെഡിഷൻ സംഘം അന്ന് കണ്ടെത്തിയത്. mariana ദ്വീപുകൾക്ക് സമീപമായതിനാൽ ആ ഗർത്തത്തിനവർ mariana ട്രഞ്ച് എന്ന് നാമകരണം ചെയ്തു. ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടിയായ എവറസ്റ്റിന്റെ ഉയരം ഒമ്പത് കിലോമീറ്ററാണ്. ഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കെട്ടിടമായ ബുർജ് ഖലീഫയുടെ ഉയരം എണ്ണൂറ്റി തൊണ്ണൂറ് മീറ്ററും. ഇവ രണ്ടും ഒരുമിച്ച് മുക്കിയാൽ പോലും പതിനൊന്ന് കിലോമീറ്റർ ആഴമുള്ള mariana ട്രഞ്ചിന്റെ അടിത്തട്ടിൽ തൊടാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കുമ്പോഴാണ് ആ രാക്ഷസ ഗർത്തത്തിന്റെ ആഴം നമുക്ക് അത്ഭുതമായി തോന്നുക. സൂര്യപ്രകാശം ഒട്ടും കടന്നു ചെല്ലാത്ത കൂരിരുട്ട് നിറഞ്ഞ ഉപരിതലത്തേക്കാൾ ആയിരം മടങ്ങ് മർദ്ദമനുഭവപ്പെടുന്ന mariana ട്രഞ്ചിൽ ജീവൻ നിലനിൽക്കുക ഏറെക്കുറെ അസാധ്യമാണ്. എന്നാൽ അവിടെയും ചില ഏകകോശ ജീവികളെ കണ്ടെത്തിയിട്ടുണ്ട്. അവ എങ്ങനെയാണ് അവിടെ ജീവൻ നിലനിർത്തുന്നത് എന്നത് ഇന്നും പഠന വിഷയമാണ്. ബഹിരാകാശത്തേക്ക് നിരന്തരം പറക്കുന്ന മനുഷ്യർക്ക്, മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരം കിലോമീറ്റർ ദൂരെയുള്ള ചന്ദ്രനിൽ നിരവധി തവണ ഇറങ്ങിയ മനുഷ്യർക്ക് കേവലം പതിനൊന്ന് കിലോമീറ്റർ മാത്രം ആഴമുള്ള mariana ട്രഞ്ചിനെ പൂർണ്ണമായി പഠനവിധേയമാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. mariana ട്രഞ്ചിന്റെ നിഗൂഢതയിലേക്ക് കടന്നു ചെല്ലാൻ സാധിച്ചിട്ടില്ല. ചന്ദ്രനിൽ ഇറങ്ങിയ ആളുകളുടെ യത്ര പോലും mariana ട്രഞ്ചിൽ ഇറങ്ങിയിട്ടില്ലെന്ന സത്യം ആ കൂരിരുട്ട് കട്ട പിടിച്ച് നിൽക്കുന്ന നിഗൂഢതയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് ഒട്ടും എളുപ്പമല്ലെന്ന് വ്യക്തമാക്കുന്നുണ്ട്.